നമസ്കാരം. മാരുതി സുസുക്കിയുടെ ഏറ്റവും കൂടുതൽ സെയിൽ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനം എന്ന് പറയുന്നത് റീസെൻ്റായിട്ട് ഇറങ്ങിയ ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റ് ഡിസയർ എന്ന് പറയുന്ന വാഹനമാണ്. സ്വിഫ്റ്റ് ഡിസയർ എന്ന് പറയുന്നൊരു പേര് ഇപ്പോൾ ഇല്ല, സുസുക്കി ഡിസയർ എന്നാണ് അതിൻ്റെ പേര്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വാഹനം കൺസിഡർ ചെയ്യാൻ കഴിയുമോ? എല്ലാവർക്കും EngineBayയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കറിയാം ഇൻഡിഗോ സി എസ്, അതായത് ഇൻഡിഗോ കോമ്പാക്റ്റ് സെഡാൻ, അതാണ് ഇൻഡിഗോ സി എസ് എന്ന് പറയുന്നത്. അത് നാല് മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്തുള്ള വാഹനങ്ങൾക്ക് ഒരുപാട് ടാക്സ് ബെനിഫിറ്റ് കിട്ടിയ സമയത്ത് ടാറ്റ കൊണ്ടുവന്ന ഒരു വാഹനമാണ്. അതിനോട് ചുവട് പിടിച്ച് നാല് മീറ്ററിന് മുകളിലേക്കുണ്ടായിരുന്ന ഫസ്റ്റ് ജനറേഷൻ ഡിസയറിനെ അതിനെ കോമ്പാക്റ്റ് സൈസിലേക്ക് കൊണ്ടുവന്നു, നാല് മീറ്ററിന് താഴത്തേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ ഡിസയർ ആ ഒരു സെഗ്മെൻറ്റ് അങ്ങ് കീഴടക്കുകയായിരുന്നു. ഇന്നിപ്പം നിലവിൽ മാർക്കറ്റിലുള്ള കോമ്പാക്റ്റ് സെഡാൻ കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾ രണ്ടെണ്ണമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ഹോണ്ടയുടെ അമേസും രണ്ടാമത്തത് മാരുതി സുസുക്കിയുടെ ഡിസയറാണ്. അപ്പോൾ ഡിസയറിന് എന്താണ് ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഡിസയറിൻ്റെ ഏറ്റവും വലിയ ആകർഷണീയത എന്ന് പറയുന്നത് ഈ ഒരു വാഹനം global NCAP five star rated നേടിയൊരു വാഹനമാണ്. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് രണ്ട് ചേഞ്ചുകളാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും ഇതിൻ്റെ സേഫ്റ്റി എൻഹാൻസ്ഡ് ആയി എന്നുള്ളത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ അടിമുടി മാറി എന്നുള്ളതാണ്. അതായത് ഇനി വരാൻ പോകുന്ന സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ ഒരു ജനറേറ്ററായിട്ടിരുന്ന് വർക്ക് ചെയ്യേണ്ട സെറ്റൽ ഇ എന്ന് പറയുന്ന എൻജിനെ ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. സെറ്റൽ ഇ എന്ന് പറയുമ്പോഴത്തേക്കും അത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് സി സി എൻജിനാണ്. അപ്രോക്സിമേറ്റ്ലി ഓരോ സിലിണ്ടറിനും നാനൂറ് സി സി വെച്ചിട്ടുണ്ട്. ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ മാരുതിയുടെ ഇപ്പം നമ്മൾ കെ സീരീസ് എഞ്ചിനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ റിഫൈൻഡ് ആണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ബലീനോയുടെ എഞ്ചിനാണെന്നുണ്ടെങ്കിലും അതല്ല ഈവൻ വാഗണാറിൻ്റെ എഞ്ചിൻ, ഫ്രോങ്സിൻ്റെ ഒക്കെ എഞ്ചിൻ, ഇതൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വളരെ സ്മൂത്തായിട്ട് നമ്മൾ ആ ഒരു പ്രിസൈസ് ആയിട്ടുള്ള ആ ഒരു എഞ്ചിൻ്റെ ഒരു ട്യൂണിങ് ഉണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു petrol എഞ്ചിനോട് ഒരുപാട് താല്പര്യം തോന്നും. എന്നാൽ ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് റംബ്ലിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഈ ഒരു എൻജിൻ ഇപ്പോൾ ഈ ഒരു എൻജിൻ യഥാർത്ഥത്തിൽ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു എഞ്ചിനാണ്. അവിടെ ജനറേറ്ററായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു എഞ്ചിനാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് സി സി ആണ്, ഓരോ സിലിണ്ടറിലും നാനൂറ് സി സി വെച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പവർ ഫിഗർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു പവറുള്ള വാഹനം എന്നൊന്നും നമുക്കിതിനെ പറയാൻ കഴിയില്ല. പേഴ്സണലി ഞാൻ ഓടിച്ച സമയത്ത് എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയ കാര്യമാണ്, വലിയ നിങ്ങളിപ്പോൾ ഒരു നന്നായിട്ടൊരു പെർഫോമൻസ് ഓറിയൻറ്റഡോ അല്ലെങ്കിൽ കുറച്ചധികം പവർ ജനറേറ്റ് ചെയ്ത് അത്തരത്തിലൊരു വാഹനം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതല്ല ആ വാഹനം. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് നമുക്ക് പതുക്കെ പാട്ടൊക്കെ കേട്ട് വളരെ ജോളിയായിട്ട് നല്ല രീതിക്ക് പതുക്കെ അങ്ങോട്ട് പോകാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ അത് ഈ ഒരു വാഹനം ആപ്റ്റായിരിക്കും. ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ഒരു പവർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത് ബി എച്ച് പി ആണ്. Approximately eighty point eight B H P ആണ് ഈ ഒരു വാഹനത്തിൻ്റെ പവർ എന്ന് പറയുന്നത്. അത് അയ്യായിരത്തി എഴുന്നൂറ് ആർ പി എമ്മിലാണ് ജനറേറ്റ് ആവുന്നത്.
ഈ ഒരു വാഹനത്തിലേക്ക് ഒരു കാര്യം കൂടി ആഡ് ചെയ്തോട്ടെ, ഇതിൻ്റെ മിഡ് റേഞ്ചൊക്കെ അത്യാവശ്യം നല്ലതാണ്. അതായത് സിറ്റിയിലൂടെയൊക്കെ ഓടിച്ച് നടക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം കുഴപ്പമില്ലാത്ത നല്ല പെർഫോമൻസ് ഈ ഒരു വാഹനം അവിടെ നൽകും. ടോർക്കിലേക്ക് വരുമ്പോഴത്തേക്കും നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് ഏഴ് എൻ എം ടോർക്കാണ്. നാലായിരത്തി മുന്നൂറ് ആർ പി എമ്മിലാണ് ആ ഒരു ടോർക്ക് ജനറേറ്റ് ചെയ്യുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത് ഫ്രണ്ടിൽ മക്സ്പെൻഷൻ സ്റ്റഡാണ്, ബാക്കിൽ റിയർ ട്വിസ്റ്റ് ബീമാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റർ സൈഡിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത്. നൂറ്റി അറുപത്തി മൂന്ന് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ ഒരു വാഹനത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പാച്ചി ആയിട്ടുള്ള റോഡുകളിലൂടെ അല്ലെങ്കിൽ ഗട്ടറുകൾ കൂടുതലുള്ള റോഡ്, പിന്നെ അത് മാത്രമല്ല ഹമ്പിലെല്ലാം കയറുന്ന സമയത്ത് നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അഞ്ച് പേര് കൃത്യമായിട്ട് കയറിയിരിക്കുമ്പോഴത്തേക്കും ഈ പറയുന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി അറുപത്തി മൂന്ന് മില്ലിമീറ്റർ എന്ന് പറയുന്നത് ഒരു നൂറ്റി അറുപതിലേക്കൊക്കെ വരും. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു വാഹനം കുറച്ച് സ്പീഡിലേക്കോ അല്ലെങ്കിൽ കുറച്ച് മൊമെൻറ്റത്തിലൊക്കെ ഓടിക്കുന്ന സമയത്ത് ഇത് പതുക്കെ പൊങ്ങി ഇങ്ങനെ ഈ ഹമ്പിലൊക്കെ വന്ന് പതുക്കെ ടച്ച് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ആ ഒരു രീതിക്ക് നമ്മൾ എപ്പോഴും ഒരു കൺസേൺ, കാരണം ഈ ഒരു വാഹനത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണല്ലോ, ഇതിൻ്റെ അടി ഇപ്പോൾ തട്ടുമല്ലോ എന്നൊരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ ഉണ്ടായിരിക്കും. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ് ലെങ്ത്ത്, നമുക്കറിയാം. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് മില്ലിമീറ്ററാണ് വിഡ്ത്ത്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് മില്ലിമീറ്ററാണ് ഹൈറ്റ്, രണ്ടായിരത്തി നാനൂറ്റി അൻപത് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു വീൽ ബേസ് ഈ ഒരു വാഹനത്തിനുണ്ട്. ടേണിംഗ് റേഡിയസ് എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് എട്ട് മീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ടേണിംഗ് റേഡിയസ്. പതിനഞ്ച് ഇഞ്ചിൻ്റെ ടയേഴ്സാണ് വന്നിട്ടുള്ളത്. സി എൻ ജിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സി എൻ ജി കുറച്ച് അണ്ടർ പവറാണ്. അറുപത്തി ഒൻപത് ബി എച്ച് പി ആണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ പവർ. സി എൻ ജിയിലേക്ക് വരുമ്പോഴത്തേക്കും അയ്യായിരത്തി എഴുന്നൂറ് ആർ പി എമ്മിലാണ് ഇത്രയും പവർ ജനറേറ്റ് ചെയ്യുന്നത്. പിന്നെ ടോർക്ക് കുറച്ച് കുറവാണ്, നൂറ്റി ഒന്ന് നൂറ്റി ഒന്ന് പോയിൻറ്റ് എട്ട് എൻ എം ടോർക്ക് മാത്രമാണുള്ളത്. പക്ഷേ ഈ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് മൈലേജ് വേണോ ഈ ഒരു വാഹനം വാങ്ങിച്ചോ, ധൈര്യമായിട്ട് വാങ്ങിച്ചോ. കാരണം സി എൻ ജിയിൽ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് അപ്രോക്സിമേറ്റ്ലി മുപ്പത്തി നാല് കിലോമീറ്റർ സി എൻ ജിയിൽ മൈലേജ് നൽകുന്നുണ്ട്. ഇരുപത്തെട്ട് എങ്ങനെ ഓടിച്ചാലും കിട്ടും. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ petrol വേർഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് ഒന്ന് കിലോമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ മൈലേജ് എന്ന് പറയുന്നത്. എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലും ഇരുപത്തിരണ്ട് ഷുവറായിട്ടും കിട്ടും. ട്രാഫിക്കിലൊക്കെ നമ്മൾ ഓടിച്ചാൽ പതിനെട്ട് പത്തൊമ്പത് എന്തായാലും കിട്ടും. ആ ഒരു രീതിക്കാണ്. നല്ല ഇൻറ്റീരിയറൊക്കെ വളരെ വളരെ കുറച്ചും കൂടെ അപ് മാർക്കറ്റ് ആയിട്ടുള്ള ഒരു ഫീൽ എനിക്ക് തോന്നി. അത് മാത്രമല്ല പഴയ ഡിസയറിൽ നിന്നും ഈ ഒരു ഡിസയർ വന്നപ്പോഴത്തേക്കും ഒരു ചേഞ്ച് തീർച്ചയായിട്ടും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും വാല്യൂ ഫോർ മണി സെഗ്മെൻറ്റിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം മികച്ച വാഹനം തന്നെയാണ്. കാരണം ഈ ഒരു വാഹനത്തിന് ഒരുപാട് സെയിൽ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ടൂർ എന്നുള്ള രീതിക്ക് ടാക്സി പർപ്പസിന് വേണ്ടിയിട്ടും ഈ ഒരു വാഹനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മൈലേജ് കൺസേൺ ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ മെക്കാനിക്കലി പ്രോബ്ലം ഒന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ലൊരു വാഹനം തന്നെയാണ് മാരുതി സുസുക്കി ഡിസയർ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം സെറ്റൽ ഇ എന്ന് പറയുന്ന ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. അപ്പോൾ ആ ഒരു എഞ്ചിൻ്റെ കുറച്ച് നോയ്സിയാണ് ആ ഒരു എഞ്ചിൻ, അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ കെ ട്വൽവ് എൻ എന്ന് പറയുന്ന എഞ്ചിനൊക്കെ ഉപയോഗിച്ച ആളുകൾക്ക് ഈ ഒരു എഞ്ചിനിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു എഞ്ചിൻ കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നും. പക്ഷേ കുഴപ്പമില്ല, ഒരു പവർ കുറഞ്ഞ എഞ്ചിൻ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും മാരുതിയുടെ വാഹനങ്ങളാണ്, നല്ല മെക്കാനിക്കലി ഫിറ്റ് ആയിട്ടുള്ള വാഹനങ്ങളാണ്, നമുക്ക് തലവേദന എന്തായാലും ഉണ്ടാക്കില്ല. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് കൊണ്ടൊക്കെ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.